അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മളെ പള്ളിക്ക് പോവാട്ടോ. ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയല്ലേ, അന്നേരം ഇന്നെന്ന് പറയുമ്പോൾ നാളെ വീഡിയോ വരുള്ളൂ കേട്ടോ. നമ്മൾ തിരി കത്തിക്കാൻ പോവാണ്, പ്രാർത്ഥിക്കാൻ പോവാണ്. നമ്മുടെ ശ്രീക്കൂട്ടം പോയാൽ പിന്നെ നമ്മൾ തിരി കത്തിക്കാൻ അവൻ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് നമ്മൾ പോയി തിരി കത്തിച്ചായിരുന്നു. പിന്നെ ആദ്യ വെള്ളിയാഴ്ച എല്ലാ പ്രാവശ്യവും അവൻ എൻ്റെ കൂടെ വരുന്നതാണ്. അവനാണ് മിക്ക ദിവസവും എന്നെ കൊണ്ടുപോകുന്നത് തിരി കത്തിക്കാനായിട്ട്. ഇന്ന് അവനില്ല. അന്നേരം നമ്മൾ മാളക്കുട്ടിയും കൂട്ടിക്കൊണ്ട് ഇന്ന് പോവുകയാണ്. കുട്ടേട്ടൻ വീട്ടിൽ ഇച്ചിരി പണിയാണ്, അതാണ് വരാത്തത്. നമുക്ക് നല്ലോണം പ്രാർത്ഥിച്ച് മാളക്കുട്ടിക്ക് ചുമയൊക്കെ മാറാനും എൻ്റെ മോനും നന്നായിട്ട് പഠിക്കാനും എല്ലാം. ഇന്ന് ഒത്തിരി പേരെന്നെ വിളിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ പൂക്കട ആ വീഡിയോ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എന്നാന്ന് ചോദിച്ചോണ്ട് ഒത്തിരിയും പിള്ളേർക്ക് അഡ്മിഷനൊക്കെ കിട്ടാതെ ഒത്തിരി പേർക്ക് സങ്കടമായിട്ട് നിൽപ്പുണ്ട്.
ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ അന്നേരം മോന് പോയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾ പലയിടത്തും അന്വേഷിച്ച് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയില്ല, ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞു ഒത്തിരി പിള്ളേർക്ക് സങ്കടമാണ്. അന്നേരം അവർക്കൊക്കെ ഇനി അടുത്ത കൊല്ലമാണെങ്കിലും സീറ്റ് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ, വേറെ നമുക്ക്
അതെ, അപ്പം ഞങ്ങൾ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വരാം.
പ്രാർത്ഥിച്ചിട്ട് വരാം.
ഓടി വാ, ഇത് എന്നെ താമസം. അവിടെ ഒരു ചേച്ചിയെ കണ്ടപ്പോ വർത്താനം പറഞ്ഞങ്ങ് നിന്നു കേട്ടോ. ഞാൻ മുന്നോട്ട് നടന്നു.
മോളമ്മ എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ ബാക്കി കാര്യം പറയണ്ടേ?
ആ വേണം വേണം,
ആ എന്നും പറഞ്ഞ് നിന്നെ പോലെ വിട്ടടിച്ചെങ്കിൽ വന്നാൽ മതിയോ? ഏ ചേച്ചി ഒത്തിരി കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഒത്തിരി നാളായി തന്നെ കണ്ടിട്ടേ.
അത് നേരാ. ആ
ഞാനിപ്പം എപ്പോഴൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, അതുകൊണ്ട് എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു.
വരുന്നുണ്ട്, പക്ഷെ വണ്ടിക്കാ പോകുന്നത്, ഇതുപോലെ നടന്നു വരുന്നില്ല.
ആ അതെ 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 അതുകൊണ്ട് ശ്രീകുട്ടം പോയ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അവന് സുഖമാണോ, ചെന്നിട്ട് ഭക്ഷണമൊക്കെ പിടിച്ചോ, ആളെങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നോ, സങ്കടമുണ്ടോ?
എല്ലാരും അതാ ചോദിക്കുന്നേ ഇറങ്ങുമ്പത്തേക്ക്.
അതെ അതെ, അവൻ്റെ കാര്യം എങ്ങോട്ടിറങ്ങിയാലും അവൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്.
ആ
അവൻ എന്നാ എടുക്കുന്നു. നേരത്തെയൊക്കെ പൊന്നിൻ്റെ കാര്യമായിരുന്നു, ഇപ്പം അവൻ പോയപ്പോൾ തന്നെ അവൻ്റെ കാര്യമായി.
പൊന്നിനി ആർക്കും വേണ്ട.
വേണ്ടായില്ല കേട്ടോ, എല്ലാവരും അവിടെയും കാര്യം ചോദിക്കും. എന്നാലും അവനങ്ങ് പോയതല്ലേ ഉള്ളൂ. ഇത്രയും ദിവസം അവനിവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നേരം അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. ഇച്ചിരി നേരം നിന്ന് അഞ്ച് മിനിറ്റ് നിന്ന് വർത്താനം പറഞ്ഞു. മാളക്കുട്ടിക്ക് ദേഷ്യം വന്നു, നമുക്ക് ഓടിപ്പോകാം.
അവിടെ സ്റ്റാർ മിന്നുന്ന കണ്ടോ? നമുക്ക് നോക്കാം. ഡിസംബർ ആയി, ഡിസംബർ പകുതിയായി.
നമുക്ക് ഒരെണ്ണം മേടിച്ച് തൂക്കാം,
നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്.
അത് മതിയോ?
പുതിയത് വേണോ?
അല്ല, അത് കത്തുമെങ്കിൽ അത് മതി.
അത് കത്തും.
ആണോ?
പിന്നെ
ആ നമുക്ക് നാളെ എടുത്ത് നോക്കാം.
ആ
ഇത് തിരിയൊക്കെ മേടിക്കാൻ പോയതായിരുന്നേ. നമുക്ക് ഇരുട്ടുന്നതിനിപ്പുറം തിരിച്ചു വരണം എന്ന് നമ്മൾ വണ്ടിക്കൊക്കെ വന്ന് തിരി കത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പം നടന്നാ വന്നത്. തിരി കത്തിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് ഒത്തിരി ഇരുട്ടും.
ഒരു ഏഴ് മണിയൊക്കെ ആവും.
അതെ, അന്നേരം നമുക്ക് പെട്ടെന്ന് പോയാലേ തിരിച്ച് ഇരുട്ടുന്നതിനിപ്പുറം വരാൻ പറ്റത്തുള്ളൂ. നമുക്ക് പോയാലോ?
കുറച്ചും കൂടെ ഉള്ളു നടക്കാൻ വേണ്ടി.
ഇതൊരു ഭയങ്കര കയറ്റമാണ് കേട്ടോ. ഞങ്ങളൊക്കെ മടങ്കേറ്റം മടങ്കേറ്റം എന്നാ പറയുന്നത്. ഇത് കയറണേ ഭയങ്കര പാടാ. പണ്ടൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴേ.
വളഞ്ഞ് വളഞ്ഞല്ലേ?
ഏ ഇങ്ങനെ പോവായിരുന്നു, ഇങ്ങനെ
ആ, പെട്ടെന്ന് കയറാനായിട്ട് പപ്പ എന്നെ കൊണ്ടുവിടുന്നോണ്ടാ ഞാൻ ഇതിലെ നടക്കാത്തതല്ലേ.
പെട്ടെന്ന് കയറാനായിട്ട്. അങ്ങനെ
ഞാനും ഇന്ന് നടന്നു വേണം പോവാൻ വേണ്ടി.
അതേനെ ബാഗൊക്കെ ഇട്ടിട്ട്
ഇവിടെ നല്ലൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, വലിയ കുളമാ, നല്ല ആഴമുള്ള കുളമാണ്. ഇപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ സങ്കടവും സന്തോഷവും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സന്ധ്യയായി കേട്ടോ. ഇന്ന് പിള്ളേരൊന്നും കളിക്കാനില്ലായിരുന്നു തോന്നുന്നു. അല്ലെ എന്നും ഈ സമയത്ത് പിള്ളേരൊക്കെ കളിക്കാനായിട്ട് ഇതിലെ ഓടിയൊക്കെ നടക്കുന്ന ഫുട്ബോളും ഒക്കെ ആയിട്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പോയതേ ഉള്ളൂ കേട്ടോ. സ്കൂൾ വിട്ട് ഞാൻ നേരത്തെ ചെന്നു, എന്നിട്ട് നേരത്തെ ഇങ്ങ് പോന്നു. നടക്കാനുള്ളതുകൊണ്ട് ഇച്ചിരി നേരത്തെ നടന്നാലേ ഇവിടെ വരുവുള്ളല്ലോ. സന്ധ്യ ആയല്ലേ?
സന്ധ്യയായി ശരിക്ക്. വെട്ടമുണ്ടോ?
കേട്ടോ കുറവാ.
ആണല്ലേ? ക്രിസ്മസ് ഒക്കെ ആയി. ഇനിയിപ്പം പള്ളി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കാണും.
സ്റ്റാർ തൂക്കിയിട്ട് രണ്ടുമൂന്ന് ദിവസമേ ആയുള്ളായിരുന്നു.
ആ ഉണ്ടല്ലേ? വെട്ടം ഇട്ടില്ല.
ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു സ്റ്റാർ തൂക്കുന്നതൊക്കെ.
ആണോ?
ആ ആണ്ടേ, നമ്മൾ
വെട്ടം ഇടാനായിട്ട് ആൾക്കാർ പോകുന്നേ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
നമ്മൾ തന്നെ സെറ്റ് ചെയ്താ കേട്ടോ സ്റ്റാറൊക്കെ ഇവിടെ.
ആണോ?
ആ, അവിടെ പള്ളി തന്നെ.
ആ, വെട്ടം ഇടുവായിരുന്നെന്ന് കണ്ടിട്ട് പോകാമായിരുന്നല്ലേ?
ആ, വെട്ടമിടാൻ ഇനിയും താമസിക്കും, കുറച്ച് നേരം കൂടെ കഴിയും, എന്നാലേ വെട്ടം ഇടുകയുള്ളൂ.
ആ, നല്ലോണം ഇരുട്ടിക്കഴിഞ്ഞായിരിക്കും വെട്ടം ഇടുന്നത്.
ആ, നല്ലോണം ഇരുട്ടണം, എന്നാലേ ഇടുകയുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം വെട്ടം ഇടും കേട്ടോ, എന്നാലേ അന്നേരം നല്ല ഭംഗിയായിരിക്കും.
നമ്മുടെ ഫാ
അപ്പം ഞങ്ങൾ പോവാണ്.
നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കുഞ്ഞു പിള്ളേരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുറേ അമ്മമാർ വയ്യാതെ കിടക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മോന് എന്തോ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. അത് എന്നാ ജോലിയാണ് നമ്മളോട് പറഞ്ഞില്ല. ആ ജോലിക്ക് വേണ്ടി ആ ജോലി കിട്ടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണമെന്ന് പറഞ്ഞായിരുന്നു. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കട്ടെ. നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ അല്ലേ?
അതെ, നമുക്ക് പോകാം. രാവിലെ കൊട്ടയം വട്ടയൊക്കെ ആയിട്ട് എങ്ങോട്ടാ?
പപ്പ രാവിലെ കുമ്പളങ്ങ പറിക്കാൻ കയറി പോയതാ. കുറേ നേരമായിട്ട് കാണുന്നില്ല. ഇപ്പം എന്നെ ഒന്ന് വിളിച്ചൊരു കൊട്ട എടുത്തോണ്ട് വരാൻ പറഞ്ഞോണ്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നാ അവിടെ പരിപാടിന്ന്.
നടക്ക്. വെയിലാ കേട്ടോ ഇന്ന്.
നല്ല വെയിലാ.
ഇത്രയും ദിവസം മൂടലായിരുന്നു.
രാവിലത്തെ വെയിലിന് രാവിലത്തെ വെയിലിന് തന്നെ നല്ല ചൂടാ. നമ്മുടെ വെള്ളക്കാന്താരി നിറച്ചും കായായി നിൽക്കുന്നുള്ളൂ.
ദേ നിറച്ച് കാന്താരി പറിക്കാറായതല്ലേ?
പറി ആ പറിക്കാറായി, പഴുക്കാൻ തുടങ്ങി.
കുട്ടമ്മോനാണ്ട് അവിടെ നിപ്പുണ്ട്. നമ്മളൊന്ന് കണ്ടു.
പറിച്ചു കഴിഞ്ഞോ? ഇല്ല. ആഹാ.
ആഹാ,
കിടക്കുന്ന
ആ
ഓ
ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ?
ഞാൻ ചുമ്മാ ഒരു ജോഡി, നമുക്ക് അവിടെ ഇടയില്ലല്ലോ, താഴെയും ഇടയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഒരു ജോഡി വെച്ചതാണ്.
ആ ഉം.
അത് ഈ മരത്തെ കയറി ഇഷ്ടം പോലെ കായ്ച്ചു. ഇപ്പോൾ ചുറ്റുവട്ടത്തുള്ള എല്ലാ മരത്തേലും ആയി, നല്ലപോലെ കായ ഉണ്ടാകുന്നതായിരുന്നേ.
കടയിൽ എവിടെയെങ്കിലും ചോദിക്കാൻ മേലഞ്ഞോ?
ആ കടയിൽ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ
ഉണ്ടോ? എത്രണ്ണമാന്ന്?
കുറേ നമുക്ക് ഇട്ടിട്ടുണ്ട്,
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നമുക്കുള്ളത് കുറേ ഇട്ടിട്ടുണ്ട്.
ആ
ഒക്കെ നല്ലപോലെ മൂത്തു.
നല്ല വലുതാ.
ചിലത് മൂത്തിട്ട് കേടാകുന്നുണ്ടേ. ചില മൊത്തം ഇത് കുമ്പളങ്ങായ ഇത് നാല് കിലോ സൈസൊക്കെ ഉണ്ട്.
ഉം.
ഇതുണ്ട്, ഇത് ഇത് മൂത്തിട്ട് കേടായത്
ആ ചുങ്ങുന്നുണ്ടോ? ആ പൊങ്ങ് പോലെ ഇപ്പൊ അല്ലേ?
ആ പൊങ്ങു
പൊങ്ങ് പോലായിപ്പോയി.
ആ
പോലായിപ്പോയി.
ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ അങ്ങനെ പോകും.
ഉം.
പോവാൻ മത്സരിച്ച് പോവുക, നമ്മളെ കൊണ്ട് വർത്തമാനം പറയാൻ സമ്മതിക്കാതെ.
സമ്മതിക്കാല്ലേ?
അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കുറേ കൊണ്ടുപോയി ആശ്രമത്തിലൊക്കെ കൊടുത്തായിരുന്നു.
ഉം.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആശ്രമത്തിലേക്കുള്ളത് കുറേ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആശ്രമത്തിൽ പോകുമ്പോൾ ഈ കുമ്പളങ്ങ തന്നെ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല.
ഉം. കുറച്ച് വേറെ എന്തേലും കൂടെ ഒക്കെ വേണം.
കുറച്ച് അരിയും സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ സാധാരണ പോകുന്നത്.
ഉം.
അപ്പോൾ ശ്രീകുട്ടം വന്നു കഴിഞ്ഞ് നമുക്കതുമായിട്ടൊന്ന് പോകാം.
പോവണം.
ഇപ്പം ഇത് ഇവിടെ കിടന്നാലും എല്ലാം ഒരുപാട് കേടായി പോകും.
ഉം.
പിന്നെ കുറേയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ അയൽവക്കത്തൊക്കെ കൊടുക്കാം. പിന്നെ നമ്മളും അങ്ങനെ നമ്മൾ ഒരെണ്ണം മുറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചത്തേനുണ്ട് നമുക്ക്.
ഉം, അതെ.
അതെ,
ഉം. വലുതല്ലേ, ചെറുതൊന്നുമല്ലോ.
അപ്പോൾ ഇത് വെറുതെ പോകണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ഒരു കടയെ ഞാൻ ചോദിച്ചായിരുന്നു.
ഇത്രയും ഇല്ലേ അല്ലേ?
ആ അതെ, ഒരു കടയെ ഞാൻ ചോദിച്ചു, കിലോയ്ക്ക് നിസ്സാര വിലയൊക്കെ ഉള്ളൂ.
കൊടുത്തേക്കാ. ഉം.
അപ്പോൾ അതുകൊണ്ട് കൊടുത്തേക്കാ, വെറുതെ പോകണ്ട.
കൊടുത്തേക്ക, വെറുതെ ചീഞ്ഞു പോന്നിപ്പോ അതല്ലേ.
നമ്മുടെ ഇവിടെ ഹൈ റേഞ്ചിൽ ഈ സാധനത്തിനൊന്നും വലിയ വില കിട്ടുകയില്ല.
ഉം.
സമയം തൃശ്ശൂർ പാലക്കാടൊക്കെയാണ് ഭയങ്കര വിലയാണ്. നമ്മുടെ തറയിൽ തൃശ്ശൂർ തറയിലൊക്കെ കാന്താരി ഇങ്ങനെയുള്ള സാധനമൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുണ്ട് പാലക്കാടായിരുന്നു.
ഉം.
കപ്പളങ്ങ നമ്മളിവിടെ വെറുതെ കളയുന്ന എന്ത് സാധനവും അവിടെ വില കിട്ടും.
ഉം. നമുക്ക് ഇവിടെ കപ്പളങ്ങയൊന്നും ആർക്കും വേണ്ട.
ഇവിടെ വില ഉണ്ടോയെന്ന് ചോദിച്ചാൽ കിട്ടും. കിലോയ്ക്ക് ഒരു പത്ത് രൂപ കിട്ടും.
കിട്ടും. ഉം. ആ പത്ത് രൂപ വലുതാ. പത്ത് രൂപ നമുക്കൊരു ചായ കുടിക്കാനാണേലും ഒരു പത്ത് രൂപ വേണ്ടേ?
ആ അതെ. ആഹാ
ആഹാ.
അതെ, പത്ത് രൂപയ്ക്ക് പത്ത് രൂപ വിലയുള്ളതല്ലേ അച്ഛേ?
അതെ അല്ലേ,
ആ പത്ത് രൂപയ്ക്ക് പത്ത് രൂപ വിലയുള്ളതാ.
ഒരു ചായക്ക്
നേരത്തെ നേരത്തെയൊക്കെ ഒരു പേനയ്ക്ക് അഞ്ച് രൂപയായിരുന്നു. ഇപ്പൊ പേനയ്ക്കൊക്കെ പത്ത് രൂപയോ ഏഴ് രൂപയോ ഒക്കെ.
ആ
അഞ്ച് രൂപ പേനയൊക്കെ കുറവാ.
നമ്മളൊരു പേന ചെന്ന് ചുമ്മാ ചോദിച്ചാൽ ആരെങ്കിലും തരുമോ അല്ലേ?
അതെ,
പത്ത് രൂപ കൊടുക്കണ്ടേ?
എന്നാ ഇന്നോ
ആ ഇങ്ങോട്ട്.
മതിയോ?
ആ മതിയാക്ക
ഇങ്ങനെ മണ്ടയിലോട്ട് കായ്ച്ചു നിക്കുവാ കേട്ടോ.
ബാക്കി കിടക്കട്ടെ.
മതിയാക്ക. എന്നാ അറിയാവോ?
ഈ മണ്ടലത്തെയൊക്കെ എന്നെ കേട്ടോ, അങ്ങ് മണ്ടയിലൊക്കെ കായ്ച്ചു നിക്കുവാ.
ഏണി വെച്ച് കയറണം. ഏണി വെച്ച് കയറി ഞാനിപ്പോൾ അഞ്ചാറെണ്ണം പറിച്ചു, മൂത്തത് പറിച്ചു.
ആണോ?
രാവിലെ ആയതുകൊണ്ട് ഭയങ്കര ചുക്കിരി.
ഉം.
അപ്പം നമുക്ക് താഴോട്ട് പോവാം.
ആ ബാ, താഴോട്ട് പോവാം.
പിറക്ക് കൊട്ടയ്ക്കകത്തേക്ക്.
പെറുക്കാം പെറുക്കാം.
നമ്മുടെ കാന്താരിയല്ലേ, നമ്മൾ രണ്ടു മൂന്ന് തവണ പറിച്ചായിരുന്നു.
ആ
പിന്നെയും നമുക്ക് കാന്താരി ആയിട്ടുണ്ട്.
ഉം.
ആർക്കേലും കാന്താരി വേണ്ടവർക്ക് ഒരു കിലോ കാന്താരി നമ്മൾ തരുന്നതായിരിക്കും.
അതെ,
ആ
ആ
പറഞ്ഞാ മതി. ഒരു കിലോ കാന്താരി ആരേലും ഒരാൾക്ക്.
ആ കാന്താരി ഒത്തിരി പേരേ ഇന്നാൾ കാന്താരി തരുമോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ കയ്യിലില്ലായിരുന്നു.
ആ
ആ
ഉം.
അതുകൊണ്ട് രണ്ട് പേർക്ക് നമ്മൾ അര കിലോ വെച്ച് അയച്ചു കൊടുത്തു. ഈ പ്രാവശ്യം അധികമൊന്നും കാണില്ല, ഒരു കിലോ കാണും.
അതെ
ആർക്കെങ്കിലും രണ്ട് പേർക്ക് വേണമെങ്കിൽ അത് വിളിച്ചാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി അല്ലേ?
അയച്ചു കൊടുക്കാം. അതെ അതെ.
അതെ, നല്ല എരിവുള്ള കാന്താരിയാണ് കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് തന്നെ പറിച്ച് തരുന്നതായിരിക്കും.
നല്ല വെയിലുണ്ട് ഇന്ന്. എന്നാലും മൂടലൊക്കെ മാറി വന്നു അല്ലേ?
നല്ലോണം വേകുന്ന കുമ്പളങ്ങയാണേ. ഈ സൂര്യൻ കാരണം കാണത്തില്ല.
എന്നാ പിടിച്ചോ.
എന്താ ഇത് ചാക്കി പറിക്കാം അല്ലേ?
ആ അത് അല്ല, ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
നിറഞ്ഞല്ലേ കൊട്ട?
ഞാനിത് പറിച്ചിറക്കുവേ, ഒരെണ്ണം താഴെ പോയതാ പാട്.
ആ അത് വേണം നമുക്ക് എടുക്കാൻ പൊട്ടാതെ.
ഉം. ആ, എന്നാ വിട്ടോ രണ്ടും പേരും കൂടെ.
ഞങ്ങളൊന്നുകൂടെ കയറി വരാവേ.
ആ
അതോ വെച്ചിട്ട്
ഇത് നല്ല കനമുണ്ടല്ലോ, നല്ല തൂക്കം കാണുമായിരിക്കും അല്ലേ?
ആ വെയിറ്റൊക്കെ ഉണ്ട്.
ദേ പോന്നു രണ്ടും കൂടെ. പപ്പ ഇവിടെ പാവലിന് വ- വലയൊക്കെ വെ- കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവർ കായ്ക്കാൻ തുടങ്ങി.
ആ അതെ, പൂവിട്ട് ഇവിടെയൊക്കെ, അവിടെയൊക്കെ കായ്ക്കാൻ തുടങ്ങി. ആ അവിടെ കുറച്ച് തന്നെ കിടക്കുവാ, വീണേക്കല്ലേ.
പതുക്കെ ഇറങ്ങി വരുന്നത്.
ആ എൻ്റെ അപ്പനെ ഉരുട്ടി ഇട്ടേക്കല്ലേ.
ഞാൻ വീഴുക,
ആ
അത് ശരി.
ഞാൻ വീഴത്തില്ലെന്ന് പറഞ്ഞാലേ ഞാൻ സ്ഥിരം ഒരു നൂറ് പ്രാവശ്യം ഇതിലെ നടക്കുന്നു.
ആ നടക്കുന്ന.
പട്ടിക്കൂട കോഴിക്കൂട എല്ലാം ഇരിക്കുന്നതുകൊണ്ട് നൂറ് പ്രാവശ്യം ഇതിലെ മുട്ട എടുക്കാൻ.
ആ
എടോ താനേ, പപ്പ എൻ്റെ ഫ്രണ്ടിൽ പോന്നെ, ഞാൻ പുറകിലല്ലേ വരുന്നത്.
അമ്മയുടെ കാല് തന്നെയാ മതി, പപ്പായും വീഴും.
അപ്പോൾ നമ്മുടെ വലിയ വള്ളിപ്പയർ ഞാനൊരു രണ്ട് മൂന്ന് ചുവട് ഇവിടെ നട്ടിട്ട് അത് കായാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഇതിനകത്ത് ഈ ഇട കാണുന്നിടത്തൊക്കെ ചീര, ചുവന്ന ചീരയുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനെ ഇടവിളയായിട്ട് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ ഉടനെ തന്നെ കായ്ക്കും.
ഉം, എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അതെ.
അപ്പോൾ അതെല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്ലോക്ക് ബീൻസാൽ ഇതായി കായായി വരുന്നു. ഇത് കണ്ണി കുത്താൻ തുടങ്ങിയതേ ഉള്ളൂ.
ഉം.
ഇതിപ്പം നമ്മുടെ നട്ടയ തണ്ടേൽ കായ്ക്കുന്നതാണ് ഉണ്ടോ.
കായ്ക്കുന്നുണ്ടല്ലേ? ഉണ്ട്.
ഇത് നല്ല വിളവുണ്ടാകുന്ന ഒരിനം,
മൂത്ത് വരുന്നേ ഉള്ളു. ഉം.
നല്ല നിറയെ കായ ഉണ്ടാകും. നമുക്ക് കഴിഞ്ഞ ആണ്ട് രണ്ട് രണ്ട് ചുവടേന്ന് ഒരുപാട് കിട്ടി.
ശരിയാ, നമ്മുടെ വീഡിയോക്കകത്തുണ്ട്.
ആ അതെ അതെ. അപ്പോൾ അതെല്ലാം പറിച്ചേക്കാം നമുക്ക്. ഇത് കിടന്നാൽ മൂത്തു പോകും.
ഉം, എന്നാ കുറച്ച് ആ, വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇപ്പൊ നല്ല വെയിൽ വന്നേക്കുന്നുണ്ട്.
ഇങ്ങനെയുള്ള കത്തിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുക നല്ലത്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടിന് കേട് വരാതെ
ഉം, അതെ.
ഇത് ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ മൂത്ത് പോകും. അന്നേരം നമുക്കത്
പറിച്ചിട്ട് നാര് പോലെ ഇരിക്കും കറി വെച്ചാൽ അല്ലേ? ഇതേ ഇത്.
നല്ല കണക്കായത്.
ഉം.
ഒരു കൊലയിൽ അഞ്ചും ആറും ഒക്കെ ഉണ്ടാവുമേ.
ഉം.
ഉണ്ടോ
ഉം. നല്ല ഭംഗിയാ കിടക്കുന്നതൊക്കെ കാണാൻ.
കിടക്കുന്നതാണ് ദിവസം അല്ലേ?
ആ ദേ.
ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കുറേ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കുറേയൊക്കെ മിച്ചം വരും.
ഉം.
ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ മൂത്തതെല്ലാം പറിച്ചോ. നമുക്ക് ഒത്തിരി ഉണ്ടെ കൊടുക്കാം, അല്ലെ നമുക്ക് കറി വെക്കാം. എനിക്ക് സ്കൂളിൽ തോരൻ വെച്ചതാ.
ആ കൊച്ച് ഇപ്പം സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് കുറേ ചിലവാകുന്നുണ്ട് വഴുതനങ്ങായും ഈ സാധനമൊക്കെ അല്ലേ?
ഉം. എല്ലാം എന്നെ കൊണ്ടാ തീറ്റിപ്പിച്ചിന്നെ.
ആ അതെ.
നല്ല ദശയുള്ള പയറല്ലേ?
പിന്നെ നമ്മുടെ ഇത് ഈ വെണ്ട, ഇത് ഞാൻ വെട്ടി വിട്ടതാണേ.
ഉം. ഉം.
വലിയ ഈ ഹൈറ്റ് നിൽക്കുമായിരുന്നു.
ഉം.
വെട്ടി വിട്ട് കഴിഞ്ഞാൽ അത് കിളുത്തതാണ്. ഇത് എന്നാ ആനക്കൊമ്പന്നെങ്ങാണ്ടാ പറയുന്നത്, ആനക്കൊമ്പൻ വെണ്ട, നല്ല വലിപ്പമാണ്.
ഉം.
അത് നമുക്ക് എപ്പോഴും സാമ്പാർ വെക്കാൻ ഇവിടെ കാ കാണും കേട്ടോ, ഒന്നും രണ്ടും സാമ്പാറിനകത്ത് ഇടാനായിട്ടേ.
ഉം.
ഉണ്ടല്ലേ?
ഒരു പത്രം പോലും വേണ്ട ഒരു മെഴുക്കുവരട്ടിക്ക്, അത്ര മുഴുപ്പാ.
അത്രയും മുഴുപ്പാ ഇതിന് കണ്ടോ.
പിന്നെ ഒരു ബ്ലോക്ക് വെണ്ടയുണ്ടേ.
ബ്ലോക്ക് വേണ്ടയോ?
ഞാനത് എനിക്ക് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. ഇതുണ്ടോ ഈ കായായി വരുന്നേ ഉള്ളേ.
ഉം. ഉള്ളു മൂത്ത് നിക്കുവാന്ന് തോന്നുന്നു.
ഇതുണ്ടോ കായ? അത് കാമൂത്തു, പക്ഷെ അതിന് നീളം കുറവാണ്.
ഉം. ആ ഇങ്ങനെ ഉരുണ്ടിച്ച് നിക്കും.
ഇതുണ്ട്
ഉം. ദേ. കണ്ടു കണ്ടു നിന്റെ കിഷി.
കണ്ടോ എൻ്റെ കൃഷി കണ്ടോ?
ആ കണ്ടു.
ആ അപ്പോൾ ഇത് പാവലെല്ലാം കയറ്റി വിടുന്നേ ഉള്ളൂ.
ഉം.
രണ്ട് ചോട് പാവലേ നട്ടുള്ളൂ. പാ നമുക്കിതെല്ലാം കൂടെ കുറേ എനിക്ക് പാവലൊക്കെ ഒരു ഒരു പത്ത് ചോട് നട്ടിങ്ങനെ ഒരു പത്ത് ചോട് നടുക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വേണം.
ഉം.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പന്തലൊക്കെ ഇട്ട് ഇതിങ്ങനെ കായ്ച്ച് കിടക്കുമ്പോൾ ആ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെ നല്ല രസമാണ്.
ഉം, അത് നേരാ.
അപ്പോൾ അതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള ഇടയില്ലാത്തതുകൊണ്ട് രണ്ടെണ്ണം നട്ടു.
ആ
അപ്പോൾ അത് കായ്ച്ച് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നതൊക്കെ ഞങ്ങൾ രണ്ടും കൂടെ നടക്കുന്നത്, ഞാൻ മോളമ്മയും കൂടെ കൂട്ടും അല്ലേ.
കാണിച്ചു തരാന്ന്. ആ ആ ആ
എൻ്റെ വൈഫാണ് എല്ലാ കാര്യത്തിലും.
ആ
ശ്രീകുട്ടനും പോയി, ഇനിയിപ്പം മോടെ പഠിത്തം കഴിയുമ്പോൾ മോളും പോവും.
ഉം.
അപ്പോൾ ഇവളെ കൂടെ കാണുള്ളൂ. ഇവളെ നമ്മൾ ഒഴിവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആ അത് നേരാ.
നമ്പി
ഇനി വന്നും പോയ അവളെ ഉള്ള എനിക്കെന്ന് അല്ലേ?
അതെ
നമ്പി നമ്പി നിന്നാ നല്ല സാമ്പാറൊക്കെ കൂട്ടാം.
ആ ആ, അതെ അതെ.
ആ അതെ. അങ്ങനെയൊക്കെയാണ്.
ആ നിക്കുന്നു, കൊലയായിട്ട് നിക്കുന്നു.
കൊലയായിട്ടുണ്ട്, ഇഷ്ടം പോലുണ്ട് അല്ലേ?
ഉം. ഉം.
ഇത് നമ്മളൊരു വേനക്ക് ഓരേ കപ്പ് വെള്ളം ഒഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് പോകുന്ന ഒരു സാധനമല്ല.
ഉം. ദേ അയ്യാ, ആ അതോടെ പറിക്കാം.
അതിലൊന്നുണ്ട്, അതുകൂടെ പറിക്കാവേ. നമ്മുടെ കപ്പയൊക്കെ മുളയ്ക്കാൻ തുടങ്ങി.
ദേ കപ്പയൊക്കെ ദേ ചെറിയ മുള വന്നു കേട്ടോ.
ചെറിയ മുള വന്നു. ഇനിയിപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് എന്തെങ്കിലും പൊടിവളം, എല്ലുപൊടിയോ, എല്ലുപൊടി ഇടുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ എലി കുത്തുവേ.
ഉം.
അപ്പോൾ വല്ല ഇച്ചിരി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ കപ്പ നല്ലപോലെ കയറി വരും.
ഉം.
പിന്നെ എന്താ പച്ചമുളകൊക്കെ നിൽപ്പുണ്ട്.
നമ്മളിവിടെ പ്രത്യേക തരത്തിലൊരു കപ്പ നട്ടു വെച്ചായിരുന്നു. മുളയൊക്കെ വന്നായിരുന്നു.
ആ ഇത് മുളയ്ക്കാൻ തുടങ്ങി.
ഞാൻ കേട്ടോ കേട്ടില്ല. ഇത് ഒരു മുള വന്നു കേട്ടോ.
ഞാനിത് വിത്തിനിട്ടേക്കുന്നത് ഇതാണ്, ഇത് വിത്തിനിട്ടേക്കുന്നത് ഇച്ചിരി വലുതല്ലേ, കിടക്കട്ടെ.
ആ അതല്ലേ. ആ
ഒരു മുളയല്ല, അതിൻ്റെ ഇവിടെ എല്ലാം മുള വരും. അതിങ്ങനെ തണ്ട് നമ്മൾ നീട്ടിയല്ലേ നാട്ടിയത്.
ആ
അപ്പം ഇങ്ങനെ കുരുകുരന്ന് മുള വരും ഇവിടെ. അപ്പം നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും സെൻറ്ററിൽ ഒരു മുള, ഓരോ മുള നിർത്തിയിട്ട് ബാക്കി നമ്മൾ കളയും.
ബാക്കി കളയും.
എന്നിട്ട് വളം ഇട്ട് കൊടുത്താൽ മതി. നമുക്കൊരു അമ്പത് കിലോ കപ്പ പറിക്കാന്ന് പറഞ്ഞാൽ എരി കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പറിക്കാം. എരി കളയുകയല്ല, ഞാൻ ഇച്ചിരി നെറ്റൊക്കെ കെട്ടി കൊടുക്കാന്ന് നോക്കാം.
ആദ്യം മുള വരട്ടെ, ഇപ്പൊ ഒരു മുളയല്ലേ വന്നുള്ളൂ. തിന്നപ്പോഴത്തേക്കും വേർത്തല്ലേ ചൂട് വെയിലിന്റെ.
അതെ, നല്ല ചൂടാണ്, മഴക്കാറുള്ളത്
ആ ഇന്ന് നല്ല ചൂടാ വെയിലിന്.
ശരീരം വേർക്കുന്ന നല്ലതാണ്.
ഉം.
ഉച്ച കഴിഞ്ഞ മഴ പെയ്യോന്നൊരു സംശയം, അതുപോലുള്ള ചൂടാ.
അപ്പോൾ രണ്ടുപേരൂടെ കുമ്പളങ്ങ എല്ലാം എടോ ഇങ്ങോട്ടൊന്നും നോക്കിയോടോ, നല്ല കണ്ണും മുഖമൊന്നും കാണത്തില്ലല്ലോ.
ഇങ്ങോട്ട് നടന്നപ്പോഴേ ഭയങ്കര വെയിലാന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എടുത്തു വെച്ചതാ.
ആ എന്തായാലും മോള് നല്ലപോലെ ഉത്സാഹിക്കുന്നുണ്ട് സാധനമെല്ലാം പെറക്കി വെക്കാൻ. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പറമ്പിൽ നിന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് വിൽക്കുന്ന ദിവസം മോക്ക് ഇഷ്ടമുള്ള ഐറ്റങ്ങൾ, ചാർക്കോള്, മറ്റേ ഗ്രില്ല് ചിക്കൻ, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് മോൾ ആവശ്യപ്പെടുന്നത്.
ആ ആ
സാധാരണ നമ്മൾ ഈ ഒരു കോഴിയെ മേടിച്ച് പണ്ടൊക്കെ നമ്മൾ വറക്കുമായിരുന്നു, കുറേശ്ശെ വറുത്തൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം മോക്ക് അങ്ങനെയുള്ളതൊന്നും വേണ്ട, മോക്ക് കടയിൽ നിന്ന് ഗ്രില്ല് ചെയ്യുന്നതും.
ആ
അപ്പോൾ വില ഭയങ്കര വിലയാണ്.
അതെ
ആ എന്നാലും നമ്മൾ കൊച്ചിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കും. കാരണം ഇനിയിപ്പോൾ പഠിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ഇഷ്ടത്തിനൊന്നും ആഹാരം കഴിക്കുകയൊന്നും നടക്കുകയില്ല.
അതെ,
അത് നേരാ.
അപ്പോൾ അതുകൊണ്ട് മോള് പറയുന്നതൊക്കെ വിലയൊന്നും നോക്കാറില്ല. അപ്പോൾ ഇന്നത്തെ കുമ്പളങ്ങായുടെ കാശ് ഏത് രൂപത്തിൽ ഏത് കോഴിക്ക് വേണ്ടി പോകും?
മന്തിയാണോ ഗ്രില്ലാണോ ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ, മന്തിയാണോ?
നമുക്ക് ഇത് കൊടുക്കാൻ പോകുമ്പോഴേ അതിന്റെ വിവരം അറിയത്തുള്ളൂ.
അതെ അതെ. അപ്പോൾ കൊച്ച് നല്ല ഉത്സാഹിച്ച് പെറുക്കി വെക്കുന്നുണ്ടല്ലോ അങ്ങോട്ടോ.
ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
അത് കൊള്ളാലോടോ, താൻ വെച്ചിട്ട് നല്ല രസമുണ്ട്, അടിപൊളിയാ.
ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
എന്നാ രസമൊന്നും നേരെ നോക്കിയോടൂ. അയ്യോ എൻ്റെ
ഗിഫ്റ്റ് കിട്ടിയ സാധനം ഇത്.
ഇത് കൊച്ചിന്റെ പേരിന്
ബർത്ത്ഡേക്ക് റൂമിലെ ചേച്ചിയില്ലേ, ചേച്ചി മേടിച്ചു തന്ന.
ആ ചേച്ചിയുടെ റൂമിലുള്ള ചേച്ചി.
ആ ചേച്ചിയുടെ റൂമില്.
ആ ശരി.
നല്ല അല്ലേ?
ഉം, നല്ല രസമുണ്ട്.
ആ, ചേച്ചി എനിക്കിത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. എന്നിട്ട് ഞാൻ ബർത്ത്ഡേ അന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഒരു ആ മദാമ ഇത് വെച്ചിട്ട് നടന്നു പോവാ.
ആ
അപ്പത്തേക്ക് വേറൊരു തൊപ്പി വെച്ചിട്ട്. അപ്പൊ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്കിത് കൂട്ട് വേണോന്ന് പറഞ്ഞു.
ആ ആ
ഓ പിന്നെ തൊപ്പി ഇനി അതവിടെ കൊണ്ടുപോയി നശിപ്പിച്ച് കളയാനാന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഉറങ്ങി എണീറ്റപ്പോ എനിക്ക് ഇതെടുത്ത് തന്നു.
ആഹാ, മേടിച്ചോണ്ട് വന്നു.
മേടിച്ചോണ്ട് വന്നു.
ആഹാ, എന്നാ നല്ല ചേച്ചിയാണല്ലോ.
ഉം, ഇഷ്ടമായിരുന്നു ഭയങ്കര.
മോളെ ഇഷ്ടമായിരുന്നു അല്ലേ?
എന്നെ ഇന്നലെ വിളിച്ചപ്പം ഇങ്ങോട്ട് വാ, വെക്കേഷൻ ആകുമ്പത്തേക്കും വരാനൊക്കെ പറഞ്ഞ് വിളിച്ചു.
ഉം.
പൊന്നിൻ്റെ റൂമിലെ കൊച്ചാ കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞത്.
അതെ അതെ.
ഭയങ്കര സ്നേഹമാണ് മാളക്കുട്ടിയോട്. ഇപ്പം പൊന്നൂനാണേലും ഭയങ്കര സന്തോഷം. എന്നാന്ന് ചോദിച്ചാൽ അവള് ഒരു കൂടപ്പുറപ്പിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമേ കെയർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. അതെ
രണ്ടുപേരും ഒന്നിച്ച് കുക്ക് ചെയ്യുന്നു. ഒരാൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരാൾ തന്നെ ഉള്ളെങ്കിൽ അടുത്തയാൾ വരുമ്പോഴത്തേനും എല്ലാ സാധനവും ഉണ്ടാക്കി പറക്കി വെക്കുന്നു, തുണി കഴുകുന്നു, എല്ലാം ചേട്ടത്തിയനിയത്തിമാരെങ്ങനെ നിൽക്കുന്നു അതുപോലെ തന്നെയാണ് കേട്ടോ.
ആ, അതെ, അങ്ങനെ വേണം.
ഭയങ്കര ആ
ഒരു നമ്മളൊരു അന്യരാജ്യത്ത് ജോലിക്ക് പോകുമ്പോൾ അങ്ങനെയാണ് എല്ലാവരും അങ്ങനെയാണ്, പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോയാലേ കാര്യങ്ങളുള്ളൂ.
ആ
കാരണം ഒരാൾക്ക് വയ്യാഴിക വരുമ്പോൾ ഒരാൾ സഹായിക്കും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ വേണം. നമ്മുടെ ചെടിയുടെ വീഡിയോ ഒക്കെ കാണിച്ച് നമ്മൾ ചെടി തൈ അത്യാവശ്യക്കാർക്ക് തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ച് കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. കുറേ പേരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഡേസി ചെടി വേണമെന്നാണ് കൂടുതലും ഡേസി ചെടിയാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ റോസ നമുക്ക് ഒരുപാട് കമ്പില്ല, റോസയും നമ്മളോട് ഒരു നാലഞ്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം തരാം. ഡേസി ചെടി നമ്മൾ പോസ്റ്റൽ കവറിനകത്തൊക്കെ ചുമ്മാ ഇട്ട് അയച്ചു കഴിഞ്ഞാൽ അത് കിളുക്കുകയില്ല. ഞാനിവിടുന്ന് എൻ്റെ ഒരു പെങ്ങക്ക് രണ്ട് എണ്ണം കൊടുത്തു വിട്ടിട്ട് ഇച്ചിരി ദൂരെയായിരുന്നു, അത് കൊണ്ടുപോയിട്ട് അത് കിളുത്തില്ല. അപ്പം നമുക്കത് വേര് പിടിപ്പിക്കണം. വേര് പിടിപ്പിച്ച് നമ്മളത് കൊടുത്തു വിടണം. പാക്ക് ചെയ്ത് ഇതുപോലുള്ള ചെറിയ ചട്ടിക്കകത്ത്, ഇതിപ്പം ഞാൻ കട്ടപ്പന പോയി ചട്ടി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ചട്ടികൾ എന്ന് പറഞ്ഞാൽ ഇത് നല്ല കാണാനൊരു ഷോയൊക്കെ ഉണ്ട് അല്ലേ.
ഉം, നല്ല ഭംഗിയുണ്ട്.
ഇതിന് വെയിറ്റ് ഇല്ല. അപ്പം ഇതിനകത്തൊരു ലേശം മണ്ണും ഒക്കെ ഇട്ട് ഡേസി ചെടി ഞാൻ വേര് പിടിപ്പിച്ച് നിങ്ങൾക്ക് അയച്ചു തരാം ചോദിച്ചിരിക്കുന്നവർക്കെല്ലാം.
അതെ,
അപ്പോൾ അതിനകത്ത് ചെറിയ ചിലവുകൾ വരും. കാരണം ഇതിൻ്റെ വെയിറ്റ് അടിസ്ഥാനത്തിലാണ് പോസ്റ്റ് നമ്മൾ അയക്ക കൂലി വരുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് മണ്ണ് നിറച്ച് ചെറിയ പണികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയ തുക വരും. അത് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് അയച്ചു തരാം അല്ലേ.
സെറ്റാക്കി തരാം. അതെ
പിന്നെ പയർ വിത്തുകൾ അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ അയക്കുന്ന കൂടെ തന്നെ എല്ലാവർക്കും ഒന്നും രണ്ടും അയച്ചു തരാം. അപ്പോൾ അതിനൊന്നും പൈസയൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ അതെ അപ്പോൾ ഇതിൻ്റെ ചിലവുകൾ വരുന്നതും പോസ്റ്റൽ ചാർജ്, പിന്നെ നമ്മുടെ ഇതിൻ്റെ ഈ ടിന്നിൻ്റെ വില, പിന്നെ നമ്മളിത് അയക്കാനായിട്ട് പെട്രോൾ അടിച്ച് നമ്മൾ ഇവിടെ പോകണം, പോസ്റ്റ് ഓഫീസിൽ പോകണം.
അതെ, എന്നൊക്കെയാ വേണ്ടെന്നൊക്കെ പറഞ്ഞാ മതി.
അപ്പോൾ അങ്ങനെയുള്ള ചിലവുകളൊക്കെ വരുന്നതുകൊണ്ട് അതിന് ചെറിയൊരു എമൗണ്ട് വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ ദേ ഞാൻ മിനിഞ്ഞാന്ന് കട്ടപ്പനയ്ക്ക് പോയിട്ട് കുറേ ചട്ടികളൂടെ മേടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് പോയത്, ബൈക്കും കൊണ്ട് പോയി ബൈക്കും കൊണ്ട് പോയി കുറേ ചട്ടികളുണ്ട്. കാരണം നമ്മുടെ ഒരു ഫാമിലി മെമ്പറിന് കുറേ ചെടികൾ വേണം. അവരെല്ലാത്തിനും ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ പത്തിരുപത് ജോഡ് വരുന്നുണ്ട്, എല്ലാം കൂടെ ഇരുപത് ചട്ടി വരുന്നുണ്ട്. എല്ലാ ഐറ്റവും വേണം.
അപ്പോൾ അതെല്ലാം ഞാൻ വേര് പിടിപ്പിച്ചിട്ട് അവരിവിടെ വന്ന് എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെടി വ്യവസായം തുടങ്ങാനുള്ള പരിപാടിയാണ്. നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ചേച്ചിയാണ്.
അല്ല, എനിക്കൊരു സംശയമേ, ഇത്ര നേരം കൊച്ചിൻ്റെ തലയിലല്ലേ ഈ തൊപ്പി ഇരുന്നേ?
ആ മോള് വെച്ചതായിട്ട് നല്ല രസമുണ്ടോ?
ആ, നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്നാലും ഉമ്മ.
ആഹാ. ആ.
അപ്പോൾ നമ്മുടെ ഒരു ഫാമിലിയിലുള്ള ഒരു ചേച്ചി പുതിയ വീടൊക്കെ വെച്ച് അവർക്ക് മുറ്റത്ത് വെക്കാനായിട്ട് കുറേ ചെടി, ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളോട് കുറേ ഓർഡറൊക്കെ തന്നു. അത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചാൽ മതി, അവർ വന്ന് എടുത്തോളും. അപ്പോൾ അതിനകത്തും വരുന്ന ചിലവുകളും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. അങ്ങനെയൊക്കെയാണ് സന്തോഷത്തോടെ നമ്മുടെ കാര്യങ്ങളെല്ലാം പോകുന്നു. ശ്രീകുട്ടൻ അടിപൊളിയായിട്ടിരിക്കുന്നു. ഭക്ഷണമൊക്കെ അത്ര മേന്മയൊന്നുമില്ല, എങ്കിലും ആഹാരം എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അവർ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹോട്ടലിൽ പോയി വെളിയിൽ പോയി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ശ്രീകുട്ടൻ ഇന്നലെ വിളിച്ചപ്പോൾ ചെറിയൊരു ജലദോഷക്കോളുണ്ട്. അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചെറിയ ജലദോഷമൊക്കെ മാറി മാറി പിള്ളേർക്ക് ജലദോഷവും പനിയും വരുന്നുണ്ട്, വയറിളക്കം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നും രണ്ടും പേർക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, അവൻ്റെ പഠിത്തമൊക്കെ നല്ല രീതിയിൽ നടക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ അവന് ക്ലാസ് തുടങ്ങി, ആദ്യ ദിവസങ്ങളൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെയൊക്കെ പോകുന്നു. ഈ ഡിസംബറിൽ ക്രിസ്മസിന് മുമ്പായിട്ട് ചിലപ്പോഴാണ് അവധി കാണുമെന്ന് പറയുന്നു.
ഉം.
എങ്ങനെയാന്നുള്ളത് ഒരു ഉറപ്പായിട്ടില്ല.
ഒരു മൂന്നാല് നാലഞ്ച് ദിവസം അവധി കാണും. ഉം. ക്രിസ്മസ് കൂടാനുള്ള അവധി കിട്ടുമെന്നൊക്കെയാ പറയുന്ന കേട്ടെ.
അതെ
വരുവോ വരുവോന്നറിയത്തില്ല.
പറയുന്ന കേട്ടെ. അത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ളെങ്കിലും അവൻ വരികയില്ല.
വരികയില്ല.
വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തേ വെറുതെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞങ്ങൾ കുമ്പളങ്ങയൊക്കെ കൊണ്ടുപോയി വിറ്റ് കൊച്ചിന് കൊച്ചിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് ഇന്നത്തെ ദിവസം അടിപൊളി ആക്കാൻ പോവുകയാണ് അല്ലേ?
അടിപൊളിയൊക്കെ പോവാ. അതെ. ആ,
എനിക്ക് ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ.
എന്നായിരുന്നു?
എനിക്കൊന്നും ഇല്ലേന്ന്.
കുമ്പളങ്ങയൊക്കെ വിറ്റിട്ട് കൊച്ചിന് മാത്രമുള്ളോ, എനിക്കൊന്നും ഇല്ലേ?
അല്ല, കൊച്ചിന് മേടിച്ചാൽ അതിന്റെ മുക്കാലും ആരാ കഴിക്കുന്നത്?
എ- എ- എനിക്ക് മേടിക്കുന്നെന്ന് പറഞ്ഞാലും എല്ലാവർക്കും കൂടിയല്ലേ മേടിക്കുന്നത്.
ആ മോടെ പേരേ ഉള്ളൂ.
അതെ, എന്റെ പേരേ ഉള്ളു.
അന്നേരം വൈകിട്ട് നമ്മളിനി അത്താഴമൊന്നും വെക്കുന്നില്ല ഇന്ന് കേട്ടോ. ഇനി ഈ കുമ്പളങ്ങ ഇവിടെ പറിച്ച് തിണ്ണേ വെച്ചേക്കുന്നുണ്ട്, അതേ നോക്കിയാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത്. ഇന്ന് കുട്ടമ്മോനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് പൊക്കും കേട്ടോ.
അയ്യോ അയ്യോ, അത് നേരാ.
അപ്പം ഒന്ന് രണ്ട് ദിവസം നമ്മുടെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. നമ്മുടെ ഫാമിലിയിൽ ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അത് ഇതിനോടനുബന്ധിച്ചുള്ള യാത്രകളും കാര്യങ്ങളും. പിന്നെ എനിക്ക് ഈ ഡിസംബറൊക്കെ ആകാൻ തുടങ്ങിയപ്പോഴത്തേക്കും കാലുകൾക്കെല്ലാം ഭയങ്കര മരപ്പും വേദനയും. ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോക്കകത്ത് രണ്ട് ദിവസം നിൽക്കാഞ്ഞത്. പിന്നെ മോളും മോളമ്മയും കൂടെ അത്യാവശ്യം ഒരു നല്ല മീൻകറിയൊക്കെ എടുത്ത് വെച്ച് ഇട്ടു.
ആ, എന്തായാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വിളിക്കുന്നുണ്ട്. ഒരു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ കുറേ ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് നമ്മളെ പ്രതീക്ഷിച്ച് ആ, നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി മാത്രം അവരൊരു സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ, ആ, ആ സമയത്തൊന്നല്ല, അവർ നമ്മളെ പ്രതീക്ഷിക്കുമ്പോൾ ഒരു ചെറിയതാണേലും ഒരു വീഡിയോ ഇടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ദൗത്യം.
മോശ. അതെ
അത് എന്തായാലും ഒരാളുടെ ഒരു കുറവ് വന്നാലും കൃത്യമായിട്ടും നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. ഒരു ദിവസം ചിലപ്പോൾ എനിക്ക് ഒത്തില്ലെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ മോള് കണ്ടെന്ന് വരികയില്ല. അങ്ങനെയൊക്കെ വന്നാലും നമ്മൾ വീഡിയോ ചെറുതാണേലും ഇടും. കാരണം നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ഒരുപാട് ആൾക്കാർ ഈ ആ, ലോകത്തിൻ്റെ എല്ലാ കോണിലുമുണ്ട്. അപ്പോൾ അവർ അവർക്ക് വേണ്ടി ഞങ്ങളുടെ ചെറിയ വിനോദങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയേ ഉള്ളൂ. നമുക്ക് കാണിക്കാൻ ഈ ചെടികൾ അല്ലാതെ നമുക്കിപ്പം മറ്റൊരു കൂടുതൽ ആ, വിമർശനത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ വലിയ ആധികാരികമായിട്ടുള്ള ലോകവാർത്തകൾ പറയാനോ അതൊന്നും അതിനുള്ള ഒരു ത്രാണിയുള്ള ആ, ചാനലൊന്നും അല്ല നമ്മുടേത്.
അതെ
നമ്മുടേത് ചെറിയ കൃഷി കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിൽ എത്തിക്കും. അപ്പോൾ അതെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അത് തുടർന്നും നിങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെല്ലാം വേണം.
പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അപ്പൊ
നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.
ടാറ്റാ.